Hi hello, welcome to PSC tricks with Ammu. അപ്പോൾ എന്താണ്, എൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ PSC പഠിക്കുമ്പോൾ നമ്മുടെ Economics വിഭാഗത്തിൽ നിന്ന് നോക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ളൊരു SCERT ചാപ്റ്ററാണ് പണവും സമ്പദ് വ്യവസ്ഥയും എന്ന് പറയുന്നത് കേട്ടോ. 10th. അപ്പോൾ നമ്മൾ അതാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി പാർട്ടാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. വായ്പ നൽകൽ. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വ്യത്യസ്ത സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി വിവിധ വായ്പകൾ നൽകുന്നത് വാണിജ്യ ബാങ്കുകളാണ്. സമ്പാദ്യം ബാങ്കിൽ സൂക്ഷിക്കുന്നവരും വായ്പ എടുക്കുന്നവരും തമ്മിലുള്ള ഇടനിലക്കാരായി വാണിജ്യ ബാങ്കുകൾ പ്രവർത്തിക്കുന്നു. ഇതൊക്കെ പോയിന്റാണ്, നോക്കിയിരിക്കണേ. ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിൻ്റെ ഒരു ഭാഗം കരുതൽ ധനമായി സൂക്ഷിച്ചു വെച്ച് ബാക്കി സംരംഭകർക്ക് വായ്പയായിട്ട് നൽകാറുണ്ട്. ഇടപാടുകാർക്ക് നൽകുന്ന വിവിധ വായ്പകൾക്ക് വാണിജ്യ ബാങ്കുകൾ പലിശ ഈടാക്കാറുമുണ്ട്. നിക്ഷേപകർക്ക് നൽകുന്ന പലിശ നിരക്കിനേക്കാൾ കൂടിയ നിരക്കിലുള്ള പലിശയായിരിക്കും വായ്പ എടുക്കുന്നവരിൽ നിന്നും ഈടാക്കുന്നത്. നിക്ഷേപകർക്ക് നൽകുന്ന പലിശയും വായ്പ എടുക്കുന്നവരിൽ നിന്നും ഈടാക്കുന്ന പലിശയും തമ്മിലുള്ള വ്യത്യാസമാണ് ബാങ്കുകളുടെ വരുമാനമായിട്ട് കൂട്ടുന്നത്. ഇതിനെ സ്പ്രെഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെ എന്താണ് അറിയപ്പെടുന്നത്? സ്പ്രെഡ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സ്പ്രെഡ് എന്ന് നോക്കി വയ്ക്കുക. പിന്നെന്താണ്, ഈ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമൊക്കെ വ്യത്യസ്ത സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായിട്ട് വിവിധ വായ്പകൾ നൽകുന്നത് വാണിജ്യ ബാങ്കുകളാണ്. സമ്പാദ്യം ബാങ്കിൽ സൂക്ഷിക്കുന്നവരും വായ്പ എടുക്കുന്നവരും തമ്മിലുള്ള ഇടനിലക്കാരായിട്ട് വാണിജ്യ ബാങ്കുകൾ പ്രവർത്തിക്കുന്നു. ഈ പോയിന്റും ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. ബാങ്കുകൾ വിവിധ ഈടുകൾ സ്വീകരിച്ചിട്ടാണ് വായ്പകൾ നൽകുന്നത് അല്ലേ. സ്വർണം, സ്ഥലത്തിൻ്റെ രേഖകൾ, ശമ്പള സർട്ടിഫിക്കറ്റ് മുതലായവ ബാങ്കുകൾ ഈടായിട്ട് സ്വീകരിക്കാറുണ്ട്. ഇതൊക്കെ ഒരു പൊതുവേ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ. ഇനി നോക്കൂ, വാണിജ്യ ബാങ്കുകൾ എന്താണ് പലതരത്തിലുള്ള ബാങ്കിങ് സേവനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? Credit card, debit card, ATM സർവീസുകൾ, ലോക്കർ സൗകര്യം. അപ്പോൾ ഇത്രയും എന്താണ് വാണിജ്യ ബാങ്കുകൾ കൊടുക്കുന്ന ബാങ്കിങ്, പൊതുജനങ്ങൾക്കായിട്ട് കൊടുക്കുന്ന ബാങ്കിങ് സൗകര്യങ്ങളാണ് കേട്ടോ. ബാങ്കുകളും സാങ്കേതിക വിദ്യയും. മൊബൈൽ ബാങ്കിങ്, ഓൺലൈൻ ബാങ്കിങ് എന്നിവയുടെ വരവോടെ ഉപഭോക്താക്കൾക്ക് വിവിധ ബാങ്കിങ് സേവനങ്ങൾ സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ എന്നിവയിലൂടെ ലഭ്യമാകുന്നുണ്ട്. ബാങ്ക് ഇടപാടുകൾ ഇൻ്റർനെറ്റ് വഴി ലഭിക്കുന്ന സംവിധാനമാണ് ഓൺലൈൻ ബാങ്കിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് എന്താണ്, മൊബൈലിൽ എന്താണ് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഇല്ലാത്തത് ആരും ഉണ്ടാവില്ല അല്ലേ. ഒരുവിധപ്പെട്ട എല്ലാവരുടെ കയ്യിലും ഇൻ്റർനെറ്റ് ബാങ്കിങ്, മൊബൈലിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉണ്ട് അല്ലേ. നിശ്ചിത സമയത്തും ദിവസങ്ങളിലും മാത്രം ലഭ്യമായിരുന്ന ബാങ്കിങ് സേവനങ്ങൾ വർഷത്തിൽ 365 ദിവസവും ലോകത്തെവിടെയും ലഭ്യമായത് സാങ്കേതിക വിദ്യയുടെ ഇടപെടൽ കൊണ്ടാണ്. ഇടപാടുകളുടെ വേഗം വർദ്ധിക്കുവാനും സാങ്കേതിക വിദ്യ സഹായകരമാണ്. സാങ്കേതിക സൗകര്യങ്ങളുടെ ഫലമായി ബാങ്കിങ് മേഖലയിൽ ഉണ്ടായിട്ടുള്ള ചില പണമിടപാട് സംവിധാനങ്ങളെയാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ.
ഏതൊക്കെയാണത്? National electronic fund transfer system അഥവാ NEFT എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അക്കൗണ്ട് ഉടമകൾ തമ്മിലുള്ള ബാങ്ക് ഇടപാടുകൾ എളുപ്പത്തിലും വേഗത്തിലുമാക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന സംവിധാനമാണ് NEFT എന്ന് പറയുന്നത്. Indian financial system code IFSC ഉപയോഗപ്പെടുത്തിയാണ് ഫണ്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് കേട്ടോ. നമ്മൾ ഇന്റർനെറ്റ് ബാങ്കിങ് എന്താണ് ഉള്ളവർക്കറിയാം അല്ലേ? അതിലൊരു ഓപ്ഷൻ തന്നെ ഉണ്ടാവും, നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് NEFT എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ അതുവഴി കൊടുക്കുകയാണെങ്കിൽ നമ്മളെന്താണ് IFSC കോഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ അതിൽ ചെയ്യുന്നത് അല്ലേ? ഇനി നോക്കൂ, real time gross settlement RTGS. Account ഉടമകൾ തമ്മിൽ വലിയ തുകകൾ കൈമാറ്റം ചെയ്യാൻ RBI കൊണ്ടുവന്നിട്ടുള്ള സംവിധാനമാണ് RTGS എന്ന് പറയുന്നത് കേട്ടോ. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇടപാടുകൾ പൂർത്തിയാക്കാനും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ വളരെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇടപാടുകൾ പൂർത്തിയാക്കുന്നത് ഏതിൻ്റെ പ്രത്യേകതയാണ്? RTGSൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. ഇനി നോക്കൂ, കോർ ബാങ്കിങ്. അത് ഒരുപാട് തവണ ക്വസ്റ്റ്യൻ റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കോർ ബാങ്കിങ് ഒരു ബാങ്കിൻ്റെ ഏത് ശാഖയിൽ നിന്നും സാമ്പത്തിക ഇടപാടുകൾ അക്കൗണ്ട് ഉടമകൾക്ക് സാധ്യമാക്കുന്ന സംവിധാനത്തെയാണ് കോർ ബാങ്കിങ് എന്ന് പറയുന്നത്. ഇടപാടുകൾ നടത്തുന്നതിന് അക്കൗണ്ടുള്ള ബ്രാഞ്ചിൽ തന്നെ പോകണമെന്നില്ല. ഇത് ഇടപാടുകാർക്ക് എന്താണ് ഏറെ സൗകര്യമുളവാക്കുന്നതാണ്. അപ്പോൾ എന്താണ്, ഒരു ബാങ്കിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ എന്താണ് അക്കൗണ്ട് ഉടമകൾക്ക് നടത്തണം എന്നുണ്ടെങ്കിൽ അതേ ബാങ്കിൽ തന്നെ പോകണം എന്നില്ല. ആ ബാങ്കിൻ്റെ തന്നെ ഏത് ബ്രാഞ്ചിൽ പോയാലും എന്ത് കോർ ബാങ്കിങ് യൂസ് ചെയ്തിട്ട് നമുക്ക് അവിടുത്തെ എന്താണ് സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്താവുന്നതാണ്. ഇനിയാണ് UPI അഥവാ യൂണിവേഴ്സൽ പേയ്മെൻറ്റ് ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. National payment corporation of India വികസിപ്പിച്ച പണമിടപാട് സംവിധാനമാണ് UPI എന്ന് പറയുന്നത് കേട്ടോ. നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് UPI സംവിധാനം വികസിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഇതുവഴി വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ തത്സമയ പണമിടപാടുകൾ സാധ്യമാക്കുന്നു. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ വിവിധ ബാങ്ക് അക്കൗണ്ട് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ബന്ധിപ്പിക്കാനും അതുവഴി ലളിതവും സുരക്ഷിതവുമായ ഇടപാടുകൾ നടത്താനും കഴിയുന്നു. GPay, Google Pay, Paytm, PhonePe, Bhim UPI, Amazon Pay എന്നിവ ചില UPI applications ആണ്. UPI applications ഒക്കെ ഒന്ന് നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ UPI എന്താണ് അതിൻ്റെ എക്സാമ്പിൾസും ഒന്ന് നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിലുള്ളതാണ് ജി പേയും ഫോൺ പേയും ഒക്കെ കേട്ടോ. Paytm, phone പേ ഇതൊക്കെ എല്ലാവരുടെ കയ്യിലുള്ളതാണ്, എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ ജി പേ ഇതൊക്കെ വന്നതുകൊണ്ട് എന്താണെന്നറിയോ, നമ്മുടെ കയ്യിൽ നമ്മുടെ ആവശ്യത്തിലധികം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവായി പോകുന്നുണ്ട്. അത് എന്താണ്, എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, ഈ ജി പേ വന്നതിന് ശേഷം എന്താണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വല്ലാണ്ട് അങ്ങോട്ട് ഒഴുകിപ്പോകും. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലാണ് നമ്മളെന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ നിൽക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ മൊബൈൽ ഉള്ളത് കൊണ്ട് കയ്യിൽ പൈസ ഇല്ലെങ്കിലും മൊബൈലുണ്ടല്ലോ, നമ്മുടെ അക്കൗണ്ടിലുണ്ടല്ലോ, നമ്മളത് വെച്ചിട്ട് സാധനം വാങ്ങിക്കും. മൊബൈൽ നമ്മളെപ്പോഴും കയ്യിൽ കൊണ്ടു നടക്കുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് പോകുന്നു, അപ്പോൾ അതിലേക്ക് തിരിച്ചു വരാം.
സൈബർ സാങ്കേതികവിദ്യയുടെ ഉപയോഗം വ്യക്തിഗത സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും ചെലവ് കുറയ്ക്കുന്നതിനും ഏറെ സഹായകരമാകുമെങ്കിലും എന്താണ് സുരക്ഷയ്ക്ക് കാര്യമായിട്ടുള്ള വെല്ലുവിളി ഉയർത്തുന്നുമുണ്ട് കേട്ടോ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇപ്പോൾ നമുക്കറിയാലോ, ഇവിടെ പറയുന്നുണ്ട് ബാങ്കിങ് സേവനങ്ങൾ ഓൺലൈൻ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള തട്ടിപ്പുകളും അതിനെതിരെ നാം സ്വീകരിക്കേണ്ട നടപടികളൊക്കെ സംബന്ധിച്ചിട്ട് ഒരു ബോധവൽക്കരണം അതതിലാണ്. അപ്പോൾ കുറേ ഈ RBI തന്നെ ഒരുപാട് എന്താണ് സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ ഇപ്പോൾ ഇറക്കുന്നുണ്ട് അല്ലേ. ഒരുപാട് ആവശ്യമില്ലാത്ത ഫോൺ കോളുകൾ വന്നാൽ എടുക്കരുത്, മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചതിന് റിപ്ലൈ കൊടുക്കരുത്, അല്ലെങ്കിൽ നമ്മളത് ഓപ്പൺ ആക്കരുത്. ഇതൊക്കെ എന്താണ് ഒരു സൈബർ ക്രൈം, ഒരു സൈബർ തട്ടിപ്പിനായിരിക്കും അവർ വിളിക്കുന്നുണ്ടാവുക അല്ലേ. നമ്മൾ അറിയാണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്ന സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട് അല്ലേ. അപ്പോൾ ആര് വിളിച്ചാലും, പരിചയമില്ലാത്ത ആര് വിളിച്ചാലും നമുക്ക് സംശയപരമായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു OTPയോ ഒരു ഇൻഫർമേഷൻസോ പേഴ്സണലായിട്ടുള്ളൊരു ഇൻഫർമേഷനൊന്നും ഷെയർ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ നോക്കൂ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചു കാണുന്ന ഒരു പാർട്ടാണ് കേട്ടോ ഇത്. ബാങ്കിങ് രംഗത്ത് പ്രവർത്തിക്കുകയും എന്നാൽ ബാങ്കിൻ്റെ ചില ധർമ്മങ്ങൾ മാത്രം നിർവഹിക്കുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ബാങ്കുകളെ പോലെ സമ്പാദ്യ നിക്ഷേപങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കാൻ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കാവില്ല. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ചെക്ക് ഉപയോഗിച്ച് പണം പിൻവലിക്കാനും കഴിയില്ല. അപ്പോൾ ഇതൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ്, വല്ല സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലൊക്കെ ചോദിച്ചാലോ. ബാങ്കിങ് രംഗത്ത് പ്രവർത്തിക്കും, പക്ഷേ എന്താണ് ബാങ്കിൻ്റെ ചില ധർമ്മങ്ങൾ മാത്രമേ നിർവഹിക്കുകയുള്ളൂ. അതിനെയാണ് അങ്ങനെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളെയാണ് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ബാങ്കുകളെ പോലെ എന്താണ് സമ്പാദ്യ നിക്ഷേപങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ എന്താണ് കഴിയില്ല. അപ്പോൾ അതാണ് കേട്ടോ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. സൗണ്ട് റെഡി ആയിട്ടില്ല, സൗണ്ട് റെഡി ആവുന്നേ ഉള്ളേ. ഈ ക്ലൈമറ്റ് ചേഞ്ചിങ്ങിൻ്റെ ഒക്കെയാണ് രാവിലെ തന്നെയുള്ള മഞ്ഞും മഴയും എല്ലാം കൂടി ആയിട്ടാണ്, കോൾഡും എല്ലാവർക്കും ഉണ്ട്, വീട്ടിലെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. മോർണിംഗ് എഴുന്നേൽക്കുന്ന വീട്ടമ്മമാർക്കറിയാമല്ലോ, അവർ ഈ മഞ്ഞും ഒക്കെ കൊണ്ടിട്ട് തുമ്മലും ആകെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. അപ്പം നോക്കൂ, KSFE important ആണ്. KSFE കേരളത്തിലുള്ള ബാങ്ക് ഇതര ധനകാര്യ കമ്പനിയാണ് KSFE എന്ന് പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് സാമ്പത്തിക സേവനം നൽകാനായി 1969 സ്ഥാപിതമായി. സ്വർണ്ണപ്പണയം, വ്യക്തിഗത വായ്പ, ബിസിനസ് വായ്പ, വാഹന വായ്പ, ഭവന വായ്പ, മൈക്രോ ഫിനാൻസ്, ചിട്ടികൾ തുടങ്ങി വിവിധ സേവനങ്ങൾ KSFE ശാഖകളിലൂടെ നൽകി വരുന്നുണ്ട്. അപ്പോൾ നൽകി വരുന്ന സേവനങ്ങളൊക്കെ ഒന്ന് നോക്കിയിരിക്കണേ. വിവിധ ശാഖകളുടെ ശൃംഖല വഴിയും ഇടപാടുകാരുടെ ശക്തമായ പിന്തുണ കൊണ്ടും കേരളത്തിൽ KSFEയുടെ സാന്നിധ്യം ശക്തമാണ്. അപ്പോൾ എന്താണ് 1969 KSFE സ്ഥാപിതമായിട്ടുള്ളത്. ഒരു ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനമാണ്. പിന്നെന്താണ് സ്വർണ്ണപ്പണയം, വ്യക്തിഗത വായ്പ, ബിസിനസ് വായ്പ, വാഹന വായ്പ, ഭവന വായ്പ, മൈക്രോ ഫിനാൻസ്, ചിട്ടികൾ തുടങ്ങി വിവിധ സേവനങ്ങളാണ് KSFE എന്താണ് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത് കേട്ടോ.
ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നത് Reserve Bank of India, Security and Exchange Board of India, Insurance Regulatory and Development Authority of India, National Housing Bank തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ ആരൊക്കെയാണ്? RBI, SEBI, പിന്നെ ആരാണ്? IRDA, NHB തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളാണ് കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. ഇൻഷുറൻസ് കമ്പനികൾ ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, LIC, GIC എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ. മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ ഉദാഹരണം കൊടുത്തിട്ടുണ്ട് UTI. Bank ഇതര ധനകാര്യ കമ്പനികൾ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ KSFE എന്നിവയെല്ലാം എന്ത് തന്നെയാണ്? ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? ഇൻഷുറൻസ് കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾ, ഇവയെല്ലാം എന്താണ്? ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. ഈ LIC, GIC, UTI, പിന്നെന്താണ് KSFE, ഇവയെല്ലാം എന്ത് തന്നെയാണ്? ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണേ. LIC, പിന്നെ ഏതാണ് GIC, പിന്നെ ഏതായിരുന്നു UTI, പിന്നെ നമ്മുടെ KSFE. അപ്പോൾ ഇത്രയും എന്താണ് ബാങ്ക് ഇതര എന്താണ് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ്. ഇത് പഠിച്ചിരിക്കണേ, നിർബന്ധമാണ്. ഇനി നോക്കൂ, ഇന്ത്യയിലെ വായ്പാ സ്രോതസ്സുകൾ. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നിലവിലുള്ള സംരംഭങ്ങൾ വികസിപ്പിക്കുന്നതിനും സ്ഥാപനങ്ങൾക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നതിനും സംരംഭകർക്ക് പണം ആവശ്യമാണ്. ഇതിൽ നല്ലൊരു ശതമാനവും ബാങ്ക്, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് പണം ലഭ്യമാക്കാനുള്ള പ്രധാന സ്രോതസ്സായിട്ട് വായ്പയെ കണക്കാക്കാം. ഇന്ത്യയിലെ വായ്പാ സ്രോതസ്സുകളെ ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ, അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്നിങ്ങനെ തരംതിരിക്കാം. സംഘടിതവും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതും നിയന്ത്രിതവുമായിട്ടുള്ള സംവിധാനമാണ് ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. സംഘടിതമല്ലാത്തതും സ്ഥാപനവൽക്കരിക്കപ്പെടാത്തതുമായിട്ടുള്ള സംവിധാനങ്ങളാണ് അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. ഇവ രണ്ടിൻ്റെയും പരസ്പര സഹവർത്തിത്വവും പ്രവർത്തന വിജയവും സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ രണ്ട് വായ്പാ സ്രോതസ്സുകളാണ് പഠിച്ചത്. ഔപചാരിക വായ്പാ സ്രോതസ്സുണ്ട്, അനൗപചാരിക വായ്പാ സ്രോതസ്സുണ്ട്. ഏതൊക്കെയാണ് ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ? ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, സ്വാശ്രയ സംഘങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ. ഇവ എത്രയും എന്താണ്? ഔപചാരിക വായ്പാ സ്രോതസ്സിന് ഉദാഹരണമാണ്. അനൗപചാരിക വായ്പാ സ്രോതസ്സുകളാണെങ്കിലോ പ്രാദേശിക പണമിടപാടുകൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, മറ്റു മാർഗങ്ങൾ എന്നിവയാണ് അനൗപചാരിക വായ്പാ സ്രോതസ്സിന് ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി എന്താണ് വായ്പാ നിക്ഷേപ അനുപാതം എന്ന് പറയുന്നത്? ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ എന്ന് പറയും. ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിൻ്റെ എത്ര ഭാഗം വായ്പയായി നൽകിയെന്ന് സൂചിപ്പിക്കുന്നതിനെയാണ് വായ്പാ നിക്ഷേപ അനുപാതം എന്ന് പറയുന്നത് കേട്ടോ. ക്യാഷ് ഡെപ്പോസിറ്റ് റേഷ്യോ അല്ലെങ്കിൽ CDR എന്ന് പറയുന്നത്. ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് RBI ആണെന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഉയർന്ന വായ്പാ നിക്ഷേപ അനുപാതം സൂചിപ്പിക്കുന്നത് ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിൻ്റെ വലിയൊരു ഭാഗം വായ്പയായി നൽകി എന്നതാണ്. എന്നാൽ കുറഞ്ഞ വായ്പാ നിക്ഷേപ അനുപാതം സൂചിപ്പിക്കുന്നത് എന്തായിരിക്കും? അപ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞത്? എന്താണ് ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നിക്ഷേപത്തിൻ്റെ എത്ര ഭാഗം വായ്പ നൽകിയെന്ന് സൂചിപ്പിക്കുന്നതിനെയാണ് CDR അഥവാ വായ്പാ നിക്ഷേപ അനുപാതം എന്ന് പറയുന്നത്. അതിന് മേൽനോട്ടം വഹിക്കുന്നത് ആരാണ്? RBI ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ.
പണത്തിൻ്റെയും സാമ്പത്തിക സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളുടെ പ്രയോജനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് രാജ്യം സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബാങ്കിംഗ് സേവനങ്ങൾ സാധാരണക്കാർ, ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ, അരികുവൽക്കരിക്കപ്പെട്ടവർ എന്നിവരിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് സാമ്പത്തിക ഉൾച്ചേർക്കൽ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക വളർച്ച എന്നിവ ത്വരിതപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള നടപടികളെക്കുറിച്ചാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കുറേ നടപടികളുണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതിലൊന്നാണ് ബാങ്ക് ദേശസാൽക്കരണം എന്ന് പറഞ്ഞത്. ബാങ്കുകളുടെ പ്രവർത്തനം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൂടുതൽ ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് 1969-ൽ 14 ബാങ്കുകളും 1980-ൽ 6 ബാങ്കുകളും ദേശസാൽക്കരിക്കപ്പെട്ടു. ബാങ്ക് ദേശസാൽക്കരണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. അപ്പോൾ 1969-ൽ 14 ബാങ്കുകളും 80-ൽ 6 ബാങ്കുകളും ദേശസാൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ 5 ഇയർ പ്ലാനിൽ പഠിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. ഇനി ഈ 1969 എന്ന് പറയുമ്പോൾ എത്രാമത്തെ 5 ഇയർ പ്ലാനാണ്? നാലാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് അല്ലേ. 1969 മുതൽ 74 വരെയാണ് നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം എന്ന് പറയുന്നത് കേട്ടോ. അന്ന് ഇന്ദിരാഗാന്ധി ആയിരുന്നു പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ 14 ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചിട്ടുള്ളത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ 4 ഇയർ 5 ഇയർ പ്ലാനിലെ എന്താണ് നാലാം പഞ്ചവത്സര പദ്ധതി ഈടെ എന്താണ് ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത് നമ്മളൊന്ന് ഓർത്തിരിക്കാം. എന്തായിരുന്നു? ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നാലാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? നാലാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടിരുന്നത് ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായിരുന്നു. 1969 മുതൽ 74 വരെയായിരുന്നു കാലഘട്ടം എന്ന് പറയുന്നത്. 14 ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്. ഇനി ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് 1980 മുതൽ 85 വരെ, 80 മുതൽ 85 വരെയാണ് ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം എന്ന് പറയുന്നത്. ആ സമയത്താണ് 6 ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ആറാം പഞ്ചവത്സര പദ്ധതി കാലത്ത് എന്തൊക്കെയായിരുന്നു? നമ്മുടെ NREP, പിന്നെ എന്തായിരുന്നു മറ്റേ RLEGP, പിന്നെന്താണ് IRDP, ഇവയൊക്കെ നടപ്പിലാക്കിയത് ഏത് കാലത്ത്, ഏതായിരുന്നു? ഈ ആറാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു നടപ്പിലാക്കിയത് കേട്ടോ. പഞ്ചവത്സര പദ്ധതി ഒന്ന് നോക്കിയിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ മുന്നേ പഠിക്കൽ തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുറേയൊക്കെ ഓർമ്മയുണ്ടായിരിക്കും. ഇപ്പോൾ PSC എടുത്തെടുത്ത് ചോദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഗാഡ്ഗിൽ മോഡൽ, കേരള വികസന മോഡൽ പദ്ധതി, പിന്നെ എന്താണ് സ്ത്രീ ശാക്തീകരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പിന്നെ കൃഷി, വ്യവസായം, അതിനൊക്കെ ഊന്നൽ കൊടുത്തിട്ടുള്ള പഞ്ചവത്സര പദ്ധതികൾ, പിന്നെ ഗരീബി ഹഠാവോ, അതൊക്കെ ആയിട്ട് അഞ്ചാം പഞ്ചവത്സര പദ്ധതി, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി, പിന്നെ അതിൻ്റെ ലക്ഷ്യങ്ങൾ, ഇതൊക്കെയാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ PN Dhar അവരെക്കുറിച്ചുള്ളത്, അതിൻ്റെ ഇടയിൽ കുറേ റോളിംഗ് പ്ലാന് വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് നോക്കിയിരിക്കണേ. ഗുണ്ണാർ മിർദാൽ അവരെയൊക്കെ ഒന്ന് ഓടിച്ചിട്ടൊന്ന് നോക്കി പോവുക. അതൊക്കെ ചോദിക്കാൻ ഇതുവരെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നത് ആ മേഖലയാണ് കേട്ടോ. 5 ഇയർ പ്ലാൻ എന്നുള്ളൊരു മേഖലയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ വിഷയത്തുനിന്ന് പോയി. അപ്പോൾ ഇവിടെ അത്രയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ റിപ്പോ നിരക്ക് എന്താണ്? റിപ്പോ നിരക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വാണിജ്യ ബാങ്കുകൾ RBIയിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശ നിരക്കിനെയാണ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് ഇതിന് തൊട്ട് മുന്നത്തെ ക്ലാസ്സിൽ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് റിവേഴ്സ് റിപ്പോ, റിപ്പോ റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ വന്നതൊരു കറണ്ട് അഫെയർ ആണ്. നമ്മുടെ റിപ്പോ റേറ്റ് എന്താണ്? ആദ്യം 5.5% നിലവിൽ അത് 5.25% RBI കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. നിലവിലെ റിപ്പോ റേറ്റ് എത്രയാണ്? 5.25 കേട്ടോ. റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് 5.25% കേട്ടോ. അപ്പം നിലവിലെ RBI governor ആരാണ്? നമ്മുടെ സഞ്ജയ് മൽഹോത്രയാണെന്നുള്ള വിവരം കൂടെ ഇവിടെ നിന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇത് പറഞ്ഞ കൂട്ടത്തിൽ കറണ്ട് അഫെയർ ആണ് പറഞ്ഞു എന്നേ ഉള്ളൂ, ഇമ്പോർട്ടൻ്റ് ആണ്. റിപ്പോ റേറ്റ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇനി നോക്കൂ, ഈ ബാങ്ക് ദേശസാൽക്കരണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. എന്തൊക്കെയാണ്? ഗ്രാമീണ മേഖലയിലെ ബാങ്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കുക, കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക, വായ്പയുടെ നീതിപൂർവമായ വിതരണം ഉറപ്പുവരുത്തുക, സാമ്പത്തിക ശക്തി ഏതാനും ജനങ്ങളിൽ കേന്ദ്രീകരിക്കുന്നത് തടയുക എന്നിവയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ബാങ്ക് ദേശസാൽക്കരണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി നോക്കൂ, സഹകരണ ബാങ്കിങ് സംവിധാനങ്ങൾ. ഗ്രാമീണർ, സാധാരണ കർഷകർ എന്നിവയ്ക്ക് ബാങ്കിങ് സൗകര്യം ലക്ഷ്യമാക്കി ഗ്രാമീണ സമ്പദ്ഘടനയെ സജീവമാക്കാൻ സഹകരണ ബാങ്കുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ചോദ്യം വന്നിട്ടുള്ളതാണ്. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഏത് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്? സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ഗ്രാമീണരിൽ സമ്പാദ്യശീലം വളർത്തുക, സ്വകാര്യ പണമിടപാടുകാരിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കുക, കർഷകർക്കും ചെറുകിട വ്യവസായികൾക്കും കുറഞ്ഞ ചെലവിൽ വായ്പകൾ നൽകുക എന്നിവയെല്ലാം സഹകരണ ബാങ്കുകളുടെ ലക്ഷ്യങ്ങളാണ്. ലക്ഷ്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം കേട്ടോ. എന്തൊക്കെയാണ് സഹകരണ ബാങ്കിൻ്റെ ലക്ഷ്യങ്ങൾ? ഗ്രാമീണരിൽ സമ്പാദ്യശീലം വളർത്തുക, പിന്നെന്താണ്? സ്വകാര്യമായിട്ടുള്ള പണമിടപാടുകാരിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കണം, കർഷകർക്കും ചെറുകിട വ്യവസായികൾക്കും കുറഞ്ഞ ചെലവിൽ വായ്പകൾ നൽകുക. ഇവയൊക്കെയാണ് സഹകരണ ബാങ്കിങ് കൊടുക്കുന്നുള്ള എന്താണ് ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി എന്താണ്? സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നീ തത്വങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് പ്രവർത്തിക്കുന്നതാണ് സഹകരണ ബാങ്കുകൾ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടതാണ് നമ്മുടെ കേരള ബാങ്കിനെ കുറിച്ച് കേട്ടോ. കുറേ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലും അല്ലാതെയൊക്കെ വന്നിട്ടുള്ളതാണ് കേരള ബാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക് കേട്ടോ.
കേരള ബാങ്കിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ 1914 തിരുവിതാംകൂർ സഹകരണ സംഘം നിയന്ത്രണങ്ങൾ നിയമത്തിലൂടെ 1915 തിരുവനന്തപുരം കേന്ദ്ര സഹകരണ ബാങ്കായി രജിസ്റ്റർ ചെയ്തത് മുതലാണ്. 1916 ജനുവരി 18-ന് ബാങ്കായി പ്രവർത്തിച്ചു തുടങ്ങി. 1966 ജൂലൈയിൽ Reserve Bank of India Act പ്രകാരമുള്ള രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ടു. 2019 കേരളത്തിലെ 13 ജില്ലാ സഹകരണ ബാങ്കുകൾ കേരള സംസ്ഥാന സഹകരണ ബാങ്കായി മാറുകയും കേരള ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. അത് ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്. കേരള ബാങ്ക് 823 ശാഖകളുമായി കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തിച്ചു വരുന്നു. 2019 കേരളത്തിലെ 13 ജില്ലാ സഹകരണ ബാങ്കുകൾ കേരള സംസ്ഥാന സഹകരണ ബാങ്കായിട്ട് മാറിയിട്ട് എന്താണ് കേരള ബാങ്ക് എന്ന പേരിൽ അറിയപ്പെട്ടു. കേരള ബാങ്ക് 823 ശാഖകളുമായിട്ട് നമ്മുടെ 14 ജില്ലയിലും പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഇനി നോക്കൂ, ബാങ്കിൻ്റെ ലക്ഷ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. മികച്ച ബാങ്കിംഗ് സേവനങ്ങൾ, സാമ്പത്തിക ഉൾച്ചേർക്കൽ ഉറപ്പുവരുത്തൽ, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തൽ എന്നിവയാണ് കേരള ബാങ്കിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. സാമൂഹ്യ പ്രതിബദ്ധത, ഗ്രാമീണ വികസനം, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് പിന്തുണ നൽകൽ എന്നിവയും ബാങ്കിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നുണ്ട്. അപ്പം മികച്ച ബാങ്കിംഗ് സേവനങ്ങൾ കൊടുക്കുക, സാമ്പത്തിക ഉൾച്ചേർക്കൽ ഉറപ്പുവരുത്തുക, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തുക എന്നിവയാണ് കേരള ബാങ്കിൻ്റെ പ്രധാന ലക്ഷ്യമെങ്കിലും എന്താണ് സാമൂഹ്യ പ്രതിബദ്ധതയും ഗ്രാമീണ വികസനവും പിന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടുള്ള സമൂഹത്തിന് പിന്തുണ നൽകലും ബാങ്കിൻ്റെ ലക്ഷ്യങ്ങളായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ബാങ്കിൻ്റെ ഓഹരിയിൽ 40% കേരള ബാങ്കിനും 30% ജില്ലാ സഹകരണ ബാങ്കിനും 30% മറ്റുള്ളവർക്കുമാണ്. നിരവധി ബാങ്കിംഗ് സേവനങ്ങളാണ് കേരള ബാങ്ക് അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. നിക്ഷേപങ്ങൾ സ്വീകരിക്കൽ, വായ്പ നൽകൽ, മറ്റു പണമിടപാടുകൾ നടത്തൽ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കേരളത്തിലുടനീളമുള്ള ATM സർവീസുകൾ, ആധുനിക ബാങ്കിംഗ് സാങ്കേതികവിദ്യ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്നിവയിലൂടെ തങ്ങളുടെ ഇടപാടുകാർക്ക് മെച്ചപ്പെട്ട അനുഭവവും മികച്ച കാര്യക്ഷമതയും ബാങ്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ ഒന്നും കൂടെ ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന, PSC പഠിക്കുന്ന ഒരാൾക്ക് ഒരു ചോദ്യം കണ്ടു കഴിഞ്ഞാൽ അത് ഇമ്പോർട്ടൻ്റ് ആണോ അല്ലേന്ന് തോന്നണം. അങ്ങനെയുള്ളവരാണ് പിടിച്ച് നിൽക്കുള്ളൂ കേട്ടോ. അത് പോകെ പോകെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണെങ്കിൽ അത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അങ്ങനെ തോന്നുന്ന നല്ല നല്ല പോയിന്റുകളൊക്കെ എഴുതി വെക്കുക കേട്ടോ. പിന്നീടത് റിവിഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഉപകാരമാവും. ഇനിയാണ് മൈക്രോ ഫിനാൻസ്. ഈ പറയുന്ന എല്ലാ ഇതും ഭാഗത്തുനിന്നും ഇനി ആ കോർ ബാങ്കിങ് തൊട്ട് പറഞ്ഞിരിക്കുന്ന എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പോസ് ചെയ്തിട്ട് വായിച്ച് വായിച്ചിട്ട് തന്നെ പോവുക കേട്ടോ. നമ്മൾ മിസ്സാക്കുന്ന ഒരു സെൻറ്റൻസ് ആയിരിക്കും ചിലപ്പോൾ അതിൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കിടക്കാൻ പോണത്. അങ്ങനെയൊക്കെയാണ് PSC. നോക്കൂ, പരമ്പരാഗത ബാങ്കിങ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത താഴ്ന്ന വരുമാനത്തിൽപ്പെട്ട വ്യക്തികൾ, കുടുംബങ്ങൾ, ബിസിനസ്സുകാർ എന്നിവർക്ക് സാമ്പത്തിക സേവനങ്ങൾ നൽകുക എന്നതാണ് മൈക്രോ ഫിനാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദാരിദ്ര്യം കുറയ്ക്കുക, സ്ത്രീകളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ശാക്തീകരിക്കുക, സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, തൊഴിൽ സൃഷ്ടി വരുത്തുക, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയെല്ലാം മൈക്രോ ഫിനാൻസ് മുമ്പോട്ട് വയ്ക്കുന്ന ലക്ഷ്യങ്ങളാണ്. ലക്ഷ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ദാരിദ്ര്യം കുറയ്ക്കുക, സ്ത്രീകളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടെയും ശാക്തീകരിക്കുക, സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, തൊഴിൽ സൃഷ്ടി വരുത്തുക, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയാണ് മൈക്രോ ഫിനാൻസിൻ്റെ ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത് കേട്ടോ. 1983 ബംഗ്ലാദേശിൽ പ്രൊഫസർ മുഹമ്മദ് യൂനിസ് സ്ഥാപിച്ച ഗ്രാമീൺ ബാങ്ക് മൈക്രോ ഫിനാൻസിന് മികച്ചൊരു ഉദാഹരണമാണ്. അപ്പോൾ എന്താണ്? ബംഗ്ലാദേശിൽ പ്രൊഫസർ മുഹമ്മദ് യൂനിസ് സ്ഥാപിച്ച ഗ്രാമീൺ ബാങ്കാണ് മൈക്രോ ഫിനാൻസിന് മികച്ചായിട്ടുള്ള ഉദാഹരണമായിട്ടുള്ളത്. കേരളത്തിൽ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് മൈക്രോ ഫിനാൻസ് എന്ന ആശയത്തിലാണ്. ചോദിച്ചിട്ടുണ്ട്, മുന്നേ ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് ഏതാശയത്തിലാണ്? മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നുള്ള ആശയത്തിലാണ് പ്രവർത്തിക്കുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമായി കേരളത്തിൽ കുടുംബശ്രീ നടത്തിയ പ്രവർത്തനങ്ങൾ ലോക ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. അയൽക്കൂട്ടം, സ്വയം സഹായ സംഘങ്ങൾ എന്നിവർ വഴി ലഘുനിക്ഷേപം സ്വീകരിച്ചും ആവശ്യാനുസരണം വായ്പകൾ നൽകിയും ഈ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. കുടുംബശ്രീ പൊതുവേ ഇമ്പോർട്ടൻ്റ് ആണ്. കുടുംബശ്രീയുടെ പദ്ധതികൾ അതൊക്കെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കുടുംബശ്രീയുടെ പദ്ധതികൾ മാത്രമൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണേ. ഇനിയാണ് ജൻധൻ അക്കൗണ്ട് എന്ന് പറയുന്നത്. രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും അക്കൗണ്ട് തുടങ്ങുന്നതിനുള്ളൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ട് എന്ന് പറയുന്നത്. രാജ്യത്തെ എല്ലാവരെയും ബാങ്കിങ് സേവനങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് കേട്ടോ. എന്താണ്? ലോകത്തുള്ള രാജ്യത്തെ എല്ലാവരെയും എന്താണ് ബാങ്കിങ് സേവനങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരിക, അതാണ് ജൻധൻ അക്കൗണ്ട്, പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. 0 മിനിമം ബാലൻസ് അക്കൗണ്ട് ഇതിൻ്റെ സവിശേഷതയാണ്. താഴ്ന്ന വരുമാനക്കാർക്ക് സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുക, സാമ്പത്തിക സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക, ബാങ്കിങ് ശീലം വളർത്തുക എന്നിവയും ഇത് ലക്ഷ്യം വെക്കുന്നുണ്ട്. താഴ്ന്ന വരുമാനക്കാർക്ക് എന്താണ് സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുക, സാമ്പത്തിക സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക, ബാങ്കിങ് ശീലം ഉണ്ടാക്കുക, ഇതും എന്ത് തന്നെയാണ്? പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ടിൻ്റെ ലക്ഷ്യമാണ് കേട്ടോ. അടുത്ത കാലത്തായി സാമ്പത്തിക ഇടപാടുകൾക്കായി ഡിജിറ്റൽ കറൻസി കൂടുതലായി ഉപയോഗിച്ച് വരുന്നുണ്ട്. ഭൗതിക കറൻസികൾ കുറച്ചുകൊണ്ട് ഡിജിറ്റൽ കറൻസികളുടെ ഉപയോഗം വർദ്ധിപ്പിച്ച് പണരഹിത സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്നതിനായി ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് സംവിധാനം, e wallet, national finance switch എന്നിവയും ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ ഒന്ന് ഓർത്തിരിക്കണേ. അപ്പോൾ നമ്മൾ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ പണവും സമ്പദ് വ്യവസ്ഥയും എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ നമ്മൾ തീർത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ തീർത്തിട്ടുണ്ട്. അപ്പോൾ മുന്നത്തെ ക്ലാസ് കാണാത്തവർ കയറിയിട്ട് കാണുക കേട്ടോ. ഒക്കെ ഇമ്പോർട്ടൻ്റ് പോയിൻ്റ് ആയിട്ട്. പിന്നെ ആ റിപ്പോ റേറ്റ് മറക്കരുത് കേട്ടോ. 5.2% റിപ്പോ റേറ്റ് കുറച്ചിട്ടുണ്ട് RBI, അത് മറക്കരുത്. കറണ്ട് അഫെയർ ആയിട്ട് ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും കേട്ടോ.
അപ്പോൾ ഇനി നല്ലൊരു അടുത്ത ക്ലാസ്സിലേക്ക് കാണാം. സോറി കേട്ടോ, അതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിയേക്കണേ. ഇനി ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ മതി. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റാക്കിയിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. ഇനി ഞാൻ വീഡിയോസ് ഇപ്പം നമ്മുടെ APOൻ്റെ Female Assistant Prison Officer ക്ലാസ്സുകളൊക്കെ ഞാൻ അതിലിട്ടിട്ടുണ്ട്. കാണാത്തവർ കയറിയിട്ട് കാണാം കേട്ടോ. നല്ല നല്ല പോയിന്റുകളാണ്, വാരി വലിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ എന്താണ് ബേസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ എല്ലാം ഞാൻ ക്ലാസ്സൊക്കെ ഞാൻ കൊണ്ടുപോകുന്നത്. പിന്നെന്താ, ഇനി ബയോളജി ക്ലാസ് 10ാം ക്ലാസ്സിലെ ബയോളജി 2 ക്ലാസ്സസ് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ക്ലാസ്സും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ 10ാം ക്ലാസ്സിലെ ബയോളജി കംപ്ലീറ്റ് ആക്കും. പാർട്ട് 1ഉം പാർട്ട് 2 കേട്ടോ. പുതിയ ബുക്ക് കംപ്ലീറ്റ് ആക്കും. ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള മേഖലയാണ് കേട്ടോ മറ്റേ 10ാം ക്ലാസ്സിലെ ബയോളജി പാർട്ട് 1 എന്ന് പറയുന്നത്. അതാണിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ കയറിയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.